പൂർണ്ണമാക്കാൻ ഞങ്ങൾ പോവുകയാണ്. എന്തായാലും സാറിന്റെ സാന്നിധ്യത്തിൽ ആകണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ എന്തായാലും നമ്മള് ആ അപ്പോൾ എന്തായാലും ഇനിയും പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, പൂർണ്ണമായിട്ടും ഒരു ചിത്രം എത്രമാത്രം ഒരാളുടെ പൂർണ്ണതയിൽ എത്താൻ സാധിക്കത്തില്ല, അതിന്റെയൊക്കെ ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനമൊക്കെ ആകാൻ സാധിക്കത്തുള്ളൂ ഈ ചിത്രം. അതും മാത്രമല്ല, നമുക്കെല്ലാം അറിയാം കുറഞ്ഞ സമയം കൊണ്ട് അതും വളരെ ഈ നമുക്കെല്ലാം അറിയാം ഗമ്മ വെച്ചാണ് പുള്ളി ഈ പരിപാടി ചെയ്യുന്നത് അല്ലേ? അത് സാധാരണ പെന്നോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ എന്തായാലും ആ ചിത്രത്തിന്റെ പൂർണ്ണതയിലേക്ക് കടക്കുകയാണ് സാറിന്റെ സാന്നിധ്യത്തിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള കിടിലൻ കൈ നൽകണം. ഓക്കെ, റെഡി? എങ്ങനെ സ്വാമി തോന്നുന്നുണ്ടോ? നല്ലൊരു കൈ കൊടുത്താണ്, നിറഞ്ഞൊരു കൈ കൊടുക്കാം സാറിന്. എന്തായാലും ആ ചിത്രം ഞങ്ങള് ഈ ഉത്സവത്തിന്റെ തിരുവുത്സവത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഈ ചിത്രം അദ്ദേഹത്തിന് സമ്മാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു കൈ. ചാലക്കുടി വൈറൽ ബീറ്റ്സിന്റെ മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീജിത്ത് പേരാമ്പ്രയുടെ ആ ഒരു കരവിരുതിൽ ഞങ്ങൾ നൽകുകയാണ്. ഓക്കെ, രണ്ട് വാക്ക് സാറേ, രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കെന്ത് സംസാരിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടുത്തെ ഈ പരിപാടി ഇതുപോലെ നടത്തി തന്നതിന് ആരെ എനിക്ക് ആശംസിക്കണമെന്ന് അറിയാൻ പാടില്ല. നിങ്ങളെല്ലാവരും കൊച്ചുങ്ങളെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നതിന് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ ആദ്യമായിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളീ ഇതൊക്കെ നടത്തുന്നത് എന്താ വെച്ചാൽ നമുക്കായിട്ടല്ല, നമ്മുടെ കൊച്ചുങ്ങൾക്കായിട്ടാണ്. അവർക്ക് ഇതെന്താണെന്ന് അറിയണം, തിരുവാതിര എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയണം, നമ്മുടെ വിശേഷങ്ങളെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയണം, നമ്മുടെ ടെമ്പിൾ, നമ്മുടെ അമ്പലങ്ങളിൽ പോകാൻ എന്തിനാണ് പോകണമെന്ന് അറിയണം. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല. എനിക്ക് ഇവിടെ കയറി വാങ്ങിയത് ഈ മനുഷ്യൻ മനോജ്, മനോജുമായിട്ട് എനിക്ക് സമ്പർക്കം കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടന്നു കാണില്ല. എങ്ങനെ വന്നെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറയാൻ പോണില്ല, പക്ഷെ അതവിടെ ആരോ നിശ്ചയിച്ചതാണ്. അതിനുശേഷം എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് സ്മൂത്തായിട്ട് പോവുകയാണ് അവിടെ. ഈ അമ്പലം ഞാനിപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാണ്, ഇതൊന്നുമല്ല, മേൽക്കുമേൽ നന്നായിട്ട് വരാൻ ഒരു സാധ്യത മാത്രമേ ഞാൻ കാണൂ.
നമ്മൾ പുറത്തു കൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. ഞാനൊരു ദോശയും ഒരു കാപ്പിയും കുടിച്ചു മിനിഞ്ഞാന്ന് ചാലക്കുടിയിൽ. ഇരുന്നൂറ്ററുപത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, ഒരു ദോശയും ഒരു ഒരു വടയും ഒരു കാപ്പി. എൻ്റെ ഒരു അഭ്യർത്ഥന നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ വെച്ചാൽ, നിങ്ങളെല്ലാവരും നന്നായിരിക്കണം, നിങ്ങൾക്കെല്ലാവർക്കും നല്ല സമ്പാദ്യം ഉണ്ടാകണം. അതേപോലെ നിങ്ങളെല്ലാവരും ഈ അമ്പലത്തിന് വേണ്ടി നിങ്ങളുടെ മാക്സിമം ഡൊണേറ്റ് ചെയ്യണം. നമുക്ക് വർദ്ധിപ്പിച്ച് ഈ അമ്പലം നന്നാക്കി എടുക്കണം. അത് നമ്മുടെ എല്ലാവരുടെയും കർത്തവ്യമാണ്. നമ്മളെല്ലാവരും നമുക്ക് മാക്സിമം ചെയ്യണം. എല്ലാവരും ഓരോ ഫാമിലിയും ഒരു അഞ്ഞൂറ് ആയിരം എന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് പെരുകും, പലതുള്ളി പെരുവെള്ളമാണ്. പക്ഷെ അത് നിങ്ങൾ ആലോചിച്ചോളൂ. ഞാനിവിടെ നിന്നുള്ള, ഇവിടെയുള്ള ആളല്ല, ഞാൻ ദൂരെയുള്ള ആളാണ്, ഞാൻ അമേരിക്കയിലാണ്. പക്ഷെ എന്തായാലും ഈ ഈ അമ്പലം എൻ്റെ അമ്പലമാണ്. ഈ അമ്പലം നമ്മളുടെ അമ്പലമാണ്. ഈ അമ്പലം ചില ആളുകൾ മുഖേന നടക്കുന്നുണ്ട്, മനോജിനെ പോലെ അല്ലെങ്കിൽ അതുപോലെ ഒരുപാട് ഭാരവാഹികളുണ്ട്. ഇതുപോലെ ഞാൻ ഒരു എൻ്റർടൈൻമെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല അടുത്ത്. ഇതുപോലെ ഒരാളിവിടെ വന്ന് പാടുകയും മിമിക്രി കാണിക്കുകയും കുറച്ച് മുമ്പ് പാടുകയൊക്കെ ചെയ്ത് ഞാൻ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ചിട്ടില്ല. ഇവരെങ്ങനെയാണ് ഇതൊക്കെ കൊണ്ടുവന്നത് എനിക്കറിയാൻ പാടില്ല. എന്തായാലും എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഇനിയും ഈ പ്രോഗ്രാം വേണ്ട വിധത്തിൽ പുരോഗമിച്ച് നല്ല നല്ല ആളുകളെ ഇനിയും കൊണ്ടുവന്ന് ഇവർക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയാനുള്ളത്, വേറൊന്നും പറയാനില്ല. അത്രയ്ക്ക് സന്തോഷമാണ്, അത്രയ്ക്ക് സന്തോഷമാണ്.
Thank you, thank you, thank you so much.
Thank you.
ഞാൻ പ്രത്യേകം ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഏഹ്, ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത, അനൂപ് ഈ എടുത്ത ഡേറ്റ് ഞങ്ങൾ അപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഡേറ്റിൽ ഒരു വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം വർഷത്തിലെ ആദ്യ മാസമാണിത്, ഒന്നാം മാസം. ഒന്നാം മാസം ഈ ക്ഷേത്രത്തിലെ ഒന്നാം ദിവസം, അതും പതിനൊന്നാം തീയതി, എല്ലാം ഒന്ന് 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 ഒന്ന്. ആ ഒരു ആ, ഒരു മിറൈക്കിൾ, അത് ഞങ്ങളെ ഞങ്ങൾ ഈ ഷോക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുന്നവരെ ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ചൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു ഞാൻ അടുത്ത് വന്നിരുന്നതും പാടിയതും ഇത്രയും വലിയൊരു ആളുടെ അടുത്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. അത്രയും വാക്കുകൾ. ചാലക്കുടി വൈറൽ ബീറ്റ്സ് എന്ന ഞങ്ങളുടെ ഈ ചെറിയ ടീം കുറച്ച് നാളുകളായിട്ടുള്ളൂ. പക്ഷെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് അത്രയധികം സ്നേഹവും പ്രോത്സാഹനവും പ്രോ- ഏഹ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് കിട്ടിയതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത് തന്നെ. അങ്ങയുടെ വാക്കുകൾ ഞങ്ങൾക്ക് അത്രയധികം സന്തോഷവും അനുഗ്രഹവും തന്നിട്ടുണ്ട്. ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. Thank you so much. ഒരുപാട് സന്തോഷം.